ഒന്നിനു പിറകെ ഒന്നായി കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നെങ്കിൽ ചന്ദ്രയാൻ ദൗത്യത്തിന് കുടുംബ പേര് നൽകിയേനെ. മറ്റാരുടെയുമല്ല, പ്രധാനമന്ത്രിയുടെ പരിഹാസമാണിത്. മൂന്നാമതും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന പ്രവചനങ്ങളാണ് തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഉയർന്നു വരുന്നത്. മോദിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോദിക്ക് അനുകൂലമാകുമോ? പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെ ചില്ലറയൊന്നുമല്ല മോദി നേരിട്ട് കടന്നാക്രമിക്കുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസിനെ വീണ്ടും പരിഹസിക്കുകയാണ് നരേന്ദ്രമോദി. ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചാൽ തുടർച്ചയായി മൂന്ന് പ്രാവശ്യം വിജയം നേടിയെന്ന ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനോട് തുല്യമാകും. എന്നാൽ ഈ തുല്യതയെക്കുറിച്ച് സംസാരിക്കാനല്ല മോദി ആഗ്രഹിക്കുന്നത്. എത്ര വട്ടം പ്രധാനമന്ത്രിയായിരുന്നു എന്നതിലല്ല, ഈ കാലയളവിൽ എന്ത് വികസനമാണ് ഉണ്ടായതെന്ന് കണക്കാക്കിയാവണം അധികാരിയുടെ മികവളക്കാൻ. ഇന്ത്യയുടെ അഭിമാന ചാന്ദ്ര വിക്ഷേപണമായിരുന്നു ശിവശക്തി എന്ന് പേരിട്ട ചന്ദ്രയാൻ ത്രീ. ശിവശക്തി എന്ന പേരിനെ ചൊല്ലി വിവാദങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണ തനിക്കുണ്ടെന്നും ഈ പേര് എല്ലാവർക്കും അനുയോജ്യമാണെന്നും പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറച്ചുനിന്നു. ഭരണപക്ഷമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് പകരം കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ചന്ദ്രയാൻ ദൗത്യത്തിന് കുടുംബ പേര് നൽകിയേനെ എന്നാണ് മോദി പരിഹസിച്ചത്. ചന്ദ്രയാൻ ത്രീ ലാൻഡർ തൊടുന്ന ചന്ദ്രനിലെ സ്ഥലത്തിന് എന്തുകൊണ്ടാണ് ശിവശക്തി എന്ന പേര് നൽകാൻ കാരണമെന്ന ചോദ്യത്തിന് മറുപടി പറയവെയാണ് മോദിയുടെ ഈ പരിഹാസം. ടച്ച് ഡൗൺ സ്പോട്ടിന് മറ്റെന്തെങ്കിലും പേരിടാനുള്ള ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു, അതിനാൽ പേര് നൽകിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. ലോകത്തിനൊരു തത്വചിന്തയുണ്ട്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ശക്തിയുടെ പേരിടുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ശിവശക്തി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടാൻ കഴിയുമെന്നും മോദി വിശദീകരിച്ചു. മറിച്ച് ഒരു കുടുംബ പേര് നൽകിയിരുന്നുവെങ്കിൽ ജനസംഖ്യയുടെ ഒരു വിഭാഗത്തിന് മാത്രമേ ഇതുമായി ബന്ധപ്പെടാൻ കഴിയൂ എന്നും മോദി സംസാരിച്ചു. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അറുപത്തിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ടിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും അറുപത്തിരണ്ടിലും നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടി വിജയിച്ചതിനെ തുടർന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസും ബി ജെ പിക്കെതിരെ തീവ്ര പ്രചാരണത്തിനാണ് ഒരുങ്ങുന്നത്. മോദിയുടെ ഭരണനാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് കോൺഗ്രസിന്റെ വാദം. കൈപ്പത്തി കൊണ്ടുവരും മാറ്റം എന്ന മുദ്രാവാക്യവുമായി പ്രചാരണത്തിന് തീവ്രത കൂട്ടാനാണ് കോൺഗ്രസിന്റെ ശ്രമം. തിരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടമായിരിക്കെ ഇന്ത്യ സഖ്യം വിജയം ഉറപ്പിച്ചെന്ന പ്രതീതി സൃഷ്ടിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണിത്. അതേസമയം ഈ പ്രചാരണം അനുകൂലമാക്കി വോട്ട് പിടിക്കാൻ മോദി ശ്രമിക്കുന്നുവെന്നും അതും ദോഷം ചെയ്യുമെന്നും ഒരു വിഭാഗം പറയുന്നു. ശിവശക്തി എന്നത് പ്രചോദിപ്പിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന പേരാണ്. അത് ആളുകളെ നയിക്കുന്ന ഒരു പേരാണ്. സർക്കാരിന്റെ നേട്ടങ്ങളെ തന്റേതെന്ന് വിശേഷിപ്പിച്ച പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതികരിച്ചു.
ഇന്ത്യയുടെ നേട്ടങ്ങളിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ടോ ഇല്ലയോ, നമ്മളത് ചെയ്യണോ വേണ്ടയോ എന്നതാണ് ആദ്യത്തെ പ്രശ്നം. നേട്ടത്തിൽ അഭിമാനിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിനാണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ലെന്ന് മോദി പറഞ്ഞു. ക്രെഡിറ്റ് മോദി എന്തിനാണ് എടുക്കുന്നതെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രയാൻ ടു പരാജയപ്പെട്ടപ്പോൾ ഓടിപ്പോകാതെ അവരെ പ്രചോദിപ്പിക്കാൻ താൻ അവിടെ തന്നെ നിന്നു. ആ പരാജയത്തിന്റെ ഉടമസ്ഥാവകാശം താൻ ഏറ്റെടുത്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.